അപ്പം നമ്മുടെ ചൈനീസ് പെസ്സിലെ പുതിയ ആനിമേഷൻ വന്നിരിക്കുകയാണ്. നമ്മുടെ പഴയ ബോക്സിനുണ്ടല്ലേ, ബോൾഡ്രോസ് ഒക്കെ പോലെ തന്നെ കിട്ടിലെ ആനിമേഷൻ കൊണ്ടുവന്നിരിക്കുകയാണ് Konami. So Konami brings the old animation back. മാരതൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പഴയ കാര്യങ്ങൾ ഇങ്ങനെ എടുത്തു കളയുക, പുതിയതായിട്ട് വീണ്ടും കൊണ്ടുവരിക. ഈ സാധനം കൊള്ളാം കേട്ടോ. കാരണം ഒരു പഴയ ബോൾഡോടെ ഫീലൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനകത്ത് മുട്ട ചിലപ്പോൾ കിട്ടത്തില്ല നമുക്ക്, അത് വേറെ കാര്യം. പഴയ ബ്ലാക്ക് ബോൾ പോലും നമുക്ക് എന്തായാലും ട്രിക്ക് ഉപയോഗിച്ചൊന്നും സൈൻ ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. ചില it's A pattern, നമുക്കറിയാം എവിടെയൊക്കെയാണ് ബ്ലാക്ക് ബോൾസ് ഒരു ഐഡിയ ഉണ്ട് നമുക്ക്. കാരണം നമ്മൾ സ്പിൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് കിട്ടാറുണ്ട്. സോ ഇതതുപോലൊന്നും ആവണമെന്നില്ല. എന്തായാലും ഇത് കൊള്ളാം, സംഭവം കാണാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്. നമുക്ക് കാണാൻ പറ്റും ഇങ്ങനെ ആ ഒരു ഇത് പോകുന്നതൊക്കെ. കാരണം നമുക്ക് ആ ഒരു എപ്പിക്ക് ഇങ്ങനെ പോകുന്നതൊക്കെ ആ ഒരു ബോളിൻ്റെ ആ ഒരു കാർഡിൻ്റെ പാറ്റേൺ നമുക്കറിയാൻ പറ്റും. അതെന്തായാലും കൊള്ളാം. പക്ഷേ സാർ കണ്ടിട്ടൊരു മജയൊക്കെ ഉണ്ട്. പക്ഷേ ഇവന്മാർ നമ്മളെ മൂഞ്ചിക്കും, അത് വേറെ കാര്യമാണ്. എന്തായാലും കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷെ എനിക്കിഷ്ടം പഴയ ബോൾ റോസ് തന്നെയാണ്. ആ ഒരു പഴയ ബോൾ റോസ് തന്നെ കൊണ്ടുവന്നാൽ കൊള്ളായിരുന്നു അല്ലേ? പഴയ ബോൾ റോസ് സൈൻ ചെയ്തിട്ട് അതോട്ട് കയറുമ്പോൾ ഞാൻ പക്ഷേ കാണിച്ചോട്ടെ അവന്മാർ അല്ലേ, അതൊരു ഫീലായിരുന്നു. ഇതുപോലെ തന്നെ ഇത് ബോൾ റോസിന് വരുമ്പോൾ ഒരു സാധനം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു കാർഡ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് കിക്ക് ചെയ്യുന്നു, വന്ന് കൊള്ളുന്നു, സൈൻ ആവുന്നു. ഓക്കെ, കൊള്ളാം, കുഴപ്പമില്ല. സോ അതുപോലെ തന്നെ നമുക്ക് രണ്ട് പ്ലേയേഴ്സ് വീണ്ടും ആഡായിട്ടുണ്ട്. കക്കയുടെ കൂടെ തന്നെ നമ്മുടെ ഇക്കർ കാസിയസ് ആൻഡ് കാൾസ് പുയോളിനെ ആഡ് ചെയ്തിട്ടുണ്ട്. സോ രണ്ട് പ്ലേയേഴ്സിനെ ഡേറ്റാബേസ് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗാരത് ബെയിലിൻ്റെ ഒരു ഗോൾ പോച്ചർ കാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വെയിൻ റൂണിയുടെ ഒരു കാർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. സോ വെയിൻ റൂണി നമുക്ക് സെലക്ഷൻ കോൺട്രാക്റ്റ് വരുമെന്ന് തോന്നുന്നു, കാരണം സ്റ്റാറ്റ്സൊക്കെ വളരെ കുറവാണ്. സോ യങ് കാർഡാണ് റൂണിയുടെ, ഹോൾ പ്ലെയർ കാർഡാണ് വരാൻ പോകുന്നത്. സോ അത് നല്ലൊരു കാർഡായിട്ട് തന്നെ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മിക്കവാറും റൂണിയുടെ കാർഡ് ഇങ്ങനെ കൊണ്ടുപോകാൻ ചാൻസ് ഇല്ല, വളരെ ചാൻസ് കുറവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ റൂണിയെ പോലെ പ്ലെയറെയൊക്കെ എന്തായാലും ഒരു ഫ്രീ ട്രയലൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ തരുന്നില്ല. ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. സ്റ്റാറ്റ്സ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു നമ്മളെ ഒരു സെലക്ഷൻ കോൺട്രാക്റ്റ് വരുമെന്ന് തോന്നുന്നു. പക്ഷേ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു മിസ്റ്റേക്ക് ആയിരിക്കാം, കാരണം സ്റ്റാറ്റ്സ് ഔട്ടായിട്ടില്ല, നമ്മൾ തന്നെ ഒരു ലെവലൊക്കെ കൂട്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ അറിയത്തില്ല, ഇനിയിപ്പോൾ എന്തായാലും വരുമ്പോൾ അറിയാം ഇനിയിപ്പോൾ. സോ എന്തായാലും വെയിൻ റൂണി ഒരു ഡേറ്റാബേസ് ആഡ് ചെയ്തിട്ടുണ്ട്. സോ റൂണിയും ഈ ഫുട്ബോളിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ കാർഡ് അല്ലെങ്കിൽ വേറൊരു കാർഡ് എന്തായാലും വരും, നല്ലൊരു കാർഡ് എന്തായാലും ഉറപ്പായിട്ടും വരും. മാഞ്ചസ്റ്ററിൻ്റെ കാർഡ് മിക്കവാറും വരാൻ ചാൻസ് ഉണ്ട്. സോ റൂണിയെയും അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ Rooney is back to eFootball. പിന്നെ എഡ്ഗർ ഡേവിസ് വരുന്നുണ്ട്, നമുക്ക് അടുത്ത ആഴ്ച സൈൻ ചെയ്യാം നമുക്ക് മൺഡേ. അതുപോലെ തന്നെ നമ്മുടെ പാട്രിക് വിയറ വരുന്നുണ്ട്, പ്ലാറ്റിനി വരുന്നുണ്ട്. സോ ആക്ച്വലി അടുത്ത ആഴ്ച നല്ല പാക്കാണ് വരാൻ പോകുന്നത്. ഞാനിപ്പോഴും സൈൻ ചെയ്തില്ല, കാരണം ഇനിയും എന്തായാലും പെലെ പോലത്തെ കാർഡ്സ് ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വെയിറ്റ് ചെയ്യണം. റൂണിയുടെ കാർഡ് ഉറപ്പില്ല. എന്തായാലും വെയിറ്റ് ആൻഡ് സീ. അടുത്ത ആഴ്ച അറിയാം, അടുത്ത വ്യാഴാഴ്ച അറിയാം ഇനിയിപ്പോൾ ആരൊക്കെയാണ് ആഡ് ചെയ്യാൻ പോകുന്നത് അറിയാൻ പറ്റും. രണ്ടുപേരുടെ ആഡ് ചെയ്യാൻ ഉണ്ട്. ഇനിയിപ്പോൾ ബാക്കി പ്ലേയേഴ്സ് മിക്കവാറും പഴയ പ്ലേയേഴ്സ് തന്നെ ആയിരിക്കും. ഈ അഞ്ച് പേരെ നോക്കിയാൽ മതി. സോ എന്തായാലും കാൾസ് പ്യൂളിനെ ആഡ് ചെയ്തിട്ടുണ്ട്, കാസിയാസിനെ ആഡ് ചെയ്തിട്ടുണ്ട്. രണ്ട് നല്ല കാർഡ്സാണ്. കക്കായും ഉണ്ട്. ഇനിയിപ്പം വെയിൻ റൂണിയാണ് എല്ലാവരും. പിന്നെ ഗാരത് ബെയിലും ആഡ് ചെയ്തിട്ടുണ്ട്. സോ രണ്ടും വരുമോ ഇല്ലെന്ന് കണ്ടറിയാം. സോ ഗൈസ്, അപ്പോൾ ബൈ.